യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്ന വചനഭാഗം സങ്കീർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം നാലാം തിരുവചനമാണ്. എന്നെ ഒത്തിരി സ്പർശിക്കുകയും സ്വാധീനിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളൊരു വചനമാണ് സങ്കീർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം നാലാം തിരുവചനം. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. എത്രയോ ധൈര്യം നൽകുന്ന വചനമാണ്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കുന്ന പലപ്പോഴും മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ്. ഏത് സമയം മരണം സംഭവിക്കാം, അപകടം സംഭവിക്കാം എന്നൊരു സാഹചര്യത്തിലൂടെയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, അത്തരം താഴ്വരയിലൂടെ വഴികളിലൂടെ നീ നടക്കുമ്പോഴും കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ബലം നൽകും. പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരു പക്ഷേ നീ ഇന്ന് ശത്രുക്കൾക്ക് നടുവിലായിരിക്കാം, വലിയ പ്രതിസന്ധിക്ക് മുന്നിലായിരിക്കാം, ഒരുപക്ഷെ മരണത്തിന് മുന്നിലായിരിക്കാം. പക്ഷെ നീ ഭയപ്പെടേണ്ട. ഈ വചനം നീ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഒരുപക്ഷെ ഭയപ്പെടുത്തുന്ന ഒത്തിരി സാഹചര്യങ്ങൾ നിന്റെ മുന്നിൽ ഉണ്ടായിരിക്കാം. പക്ഷെ എന്താണ് നിനക്ക് ധൈര്യം? അവിടുന്ന് എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ദൈവം നമ്മുടെ കൂടെയുണ്ട്, അതുകൊണ്ട് എനിക്ക് ഭയമില്ല. പ്രിയപ്പെട്ടവരെ, മാനുഷികമായ പല ഭയങ്ങളും ഇന്ന് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാം. പക്ഷെ ഓർക്കുക, അവിടുന്ന് നിന്റെ കൂടെയുണ്ട്, അതുകൊണ്ട് നീ ഭയപ്പെടേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, സാധിക്കുന്നവരൊക്കെ ഈ വചനം സങ്കീർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം നാലാം തിരുവചനം മനഃപ്പാഠമാക്കുകയോ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുകയോ ചെയ്യുക. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ട് ഈ വചനം വിശ്വസിക്കുക. ആ വചനം നിന്നെ നയിക്കും, ധൈര്യപ്പെടുത്തും, നിന്റെ ജീവിതത്തിലെ ഭയം എടുത്തു മാറ്റും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് വലിയ ഭയത്തിൻ്റെ മുന്നിലായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ധൈര്യം നൽകി ആശ്വസിപ്പിക്കണമേ. നീ കൂടെയുണ്ടെന്നുള്ള ബോധ്യം നൽകി അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.